ഹായ്, ഞാൻ സീനത്ത്. Ifa makeover-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലായിക്കോട്ടെ, അല്ല നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലായിക്കോട്ടെ, നല്ലൊരു ഫ്രഷ് സ്മെല്ല് വരാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എയർ ഫ്രഷ്നറിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഇവിടെ പെർഫ്യൂം മേക്ക് ചെയ്യുന്ന വിവരം നിങ്ങൾക്കറിയാം, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതും ഇവിടെ മേക്ക് ചെയ്യുന്നതാണ്. അത് നല്ലൊരു നല്ലൊരു സ്മെല്ലോട് കൂടിയിട്ട് ഒരു പ്രാവശ്യങ്ങൾ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ഒരു സ്റ്റാർബക്സ് കോഫി ഷോപ്പിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ് കോഫിയുടെ സ്മെല്ല് അവിടെ നിന്ന് കിട്ടുക അല്ലേ? അതേ സ്മെല്ലോട് കൂടിയിട്ടാണ് നമ്മൾ കോഫിക്കോ എന്നൊരു നെയിമിൽ നമ്മളിവിടെ എയർ ഫ്രഷ്നർ മേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതും നമ്മുടെ വാഹനങ്ങളിലായിക്കോട്ടെ, നമ്മുടെ ഓഫീസുകൾ, നമ്മുടെ സ്ഥാപനങ്ങളിലായിക്കോട്ടെ, വീട്ട് വീടുകളിലായിക്കോട്ടെ, റൂമിലൊക്കെ നമ്മളൊരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിയുന്ന സമയത്ത് ആ വീട് ഫുള്ളും നല്ല ഒരു കോഫിയുടെ സ്മെല്ലായിരിക്കും കേട്ടോ. അതും ലോങ് ലാസ്റ്റിംഗ് ആണ്. എ സി ഉള്ള റൂമിലൊക്കെ നമ്മൾ രാവിലെ നമ്മളൊരു രണ്ട് ഡ്രോപ്പ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദിവസം ഫുള്ള് ആ ഒരു കോഫിയുടെ സ്മെല്ലാണ്, ഭയങ്കര ഒരു ഫീലായിരിക്കും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇവിടുന്ന് ഒരുപാട് കസ്റ്റമർ കൊണ്ടുപോയിട്ട് നല്ല അഭിപ്രായങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഈ രണ്ട് ഫ്ലേവറാണ് ഇവിടെ സ്പ്രേ നമ്മൾ പെർഫ്യൂം നമ്മളിവിടെ മേക്ക് ചെയ്യുന്ന വിവരം നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഈ രണ്ട് ഹെയർ ഫ്രഷ്നറും നമ്മളിവിടെ മേക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വീടുകളിലൊക്കെ കുക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഭയങ്കര ബാഡ് സ്മെല്ല്, പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു സ്മെല്ല് അവർക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് രണ്ട് ഡ്രോപ്പ് അവിടെ നിന്ന് സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ ആ വീട് ഫുള്ളും കോഫിയുടെ മണമായിരിക്കും. അതേപോലെ തന്നെ ചിലവർക്ക് വാഹനങ്ങളിൽ, കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരും, അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ. അപ്പം നമ്മളിത് കോഫിയുടെ സ്മെല്ലാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോഴും നമുക്ക് ആ ഛർദ്ദിക്കാൻ വരുന്നതോ അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലെന്നൊക്കെ നമുക്ക് നല്ലൊരു എനർജി ഫീൽ വരും. നമ്മളിവിടെ ഇപ്പം മേക്ക് ചെയ്യുന്നത് രണ്ട് ഫ്ലേവറിലാണ് കേട്ടോ. അപ്പൊ ഇത് ആദ്യം ഈ ഒരു ഫ്ലേവർ വരുന്നത് മിന്റും ലൈമും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലൈറ്റ് സ്മെല്ലാണ്. ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീലാണ് കേട്ടോ ഈ ഒരു സ്മെല്ല്. ഇത് നമുക്ക് വീടുകളിലായിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലായിക്കോട്ടെ, നമ്മുടെ ഷോപ്പുകളിലായിക്കോട്ടെ, ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ ചെയ്യുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ വരുന്ന ഒരു സ്മെല്ല് കോഫിയുടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല് ഇതാണ് കേട്ടോ. നല്ല മിന്റും ലൈമും ആയിട്ട് ലൈറ്റ് സ്മെല്ല് എനിക്ക് എന്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതേപോലെ തന്നെയാണ് കോഫിയുടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലാണ്. അപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്മെല്ലാകുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു എനർജി ഫീൽ ആയിരിക്കും, നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീൽ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരിക. നിങ്ങൾക്ക് ഇനി നമ്മുടെ ഷോപ്പിലേക്കൊന്നും എത്തിപ്പെടാൻ കഴിയാത്തവർക്ക് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിൽ കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് അതിൽ ആവശ്യമുള്ളവർ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഏത് ഫ്ലേവറിലുള്ള പെർഫ്യൂമും നമ്മളിവിടെ മേക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തൊരു വീഡിയോ ഒക്കെ ചെന്ന് കണ്ടു കഴിയുമ്പോൾ ഈ പെർഫ്യൂം യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇനിയിപ്പോൾ ഓൺലൈൻ ബിസിനസ് ആയിക്കോട്ടെ, അല്ല നിങ്ങൾക്ക് ഷോപ്പ് സെറ്റ് ചെയ്യാനായിക്കോട്ടെ, അപ്പം നിങ്ങളുടെ നെയിമിൽ തന്നെ ഇതുപോലെ നമ്മളൊരു ബോക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ബോക്സ്, അതേമാതിരി ലോഗോ നിങ്ങളുടെ ആയിരിക്കും, നെയിം നിങ്ങളുടെ ആയിരിക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് എ ടു സെഡ് ലൈസൻസ്, ഒരു ഷോപ്പ് ഇടണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ബിസിനസ് ചെയ്യണോ അതിനൊക്കെ ലൈസൻസ് വേണം. അങ്ങനെയുള്ള ലൈസൻസ്, ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും എന്നിട്ട് നമ്മൾ ബോട്ടുകൾ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക കേട്ടോ. നമ്മുടെ അടുത്ത് എയർ ഫ്രഷ്നർ ഉണ്ട്. ഇത് നമ്മൾ ഇവിടെ തന്നെ തയ്യാറാക്കിയ ബുഹൂറാണ് കേട്ടോ. ഇത് നല്ല ലൈറ്റ് സ്മെല്ലാ, കുത്തണ സ്മെല്ലൊന്നല്ല, ഈ ഒരു സ്മെല്ലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ ഇവിടെ തന്നെ മാക്ക് ചെയ്തിട്ട് നമ്മുടെ ബ്രാൻഡ് സാധനമാണ്. ഇതും നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമുക്ക് ബോട്ടിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകാം. അതും വീടുകളിൽ പോയിക്കാൻ, വീട്ടിലൊക്കെ വീട്ടിലൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ കുക്ക് ചെയ്യണ സമയത്തൊക്കെ നമ്മളൊരു പൊട്ട് ബുഹൂർ എടുത്തിട്ട് ഇതുപോലെ പുകച്ചു കഴിഞ്ഞാലേ വീടിന് നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. അപ്പൊ നമ്മൾ ഇപ്പോൾ ക്വാർട്ടേഴ്സിൽ അതേപോലെ ഇപ്പൊ ഇവിടെയൊക്കെ യു എയിലൊക്കെ താമസിക്കുന്നവർക്ക് വലിയ വീടൊന്നുമല്ല. അപ്പൊ അവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും സ്മെല്ല് വരും. അപ്പൊ ആ സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടി ഇതുപോലെ ബുഹൂറോ അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഫ്രഷ്നറോ വാങ്ങിയിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കര മണമാണ്. ഈ മണമൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് മണത്ത് നോക്കിയാലേ അറിയുള്ളൂ. ഭയങ്കര ബുഹൂറൊക്കെ എവിടെയെങ്കിലുമൊക്കെ പുകയ്ക്കുന്ന സമയത്ത് ഭയങ്കര കുത്തുന്ന സ്മെല്ലായിരിക്കും, നമുക്ക് ഭയപ്പെടുന്ന സ്മെല്ലായിരിക്കും. എനിക്കിത് ഈ ഒരു മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലൈറ്റ് സ്മെല്ലുള്ള നമ്മൾ തയ്യാറാക്കുന്ന നമ്മുടെ ബുഹൂറാണ്. ഇതൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ തരത്തിലുള്ള അത്തറുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഏത് സ്മെല്ല് വേണോ അത് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ഇഷ്ടപ്പെടുന്ന അത്തറുകൾ നിങ്ങൾക്ക് വാങ്ങാം. അതുപോലെ എൻ്റെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.